ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ലുലു മാളിലാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂസ് ഒക്കെ നമുക്ക് കാണാം. Come on.
So hey guys, എല്ലാവർക്കും Kichoos വേൾഡിൻ്റെയും മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ നമ്മൾ അന്ന് ലുലു മാളിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഗൈസ് ഈ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവർ ഉറപ്പായിട്ടും ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് സെക്കൻഡ് പാർട്ട് കാണുക. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഫ്രൂട്ട്സിനെയും വെജിറ്റബിൾസിനെയും കുറിച്ചിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരിക. അപ്പോൾ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് മടിച്ചു നിൽക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഗൈസ്, ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് സ്റ്റേഷനറി സെക്ഷനിലായിട്ടാണ്. അപ്പോൾ അവിടെ കോളേജ് ടീനേജേഴ്സിനും സ്കൂൾ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് കുട, crayons, bag, kit, lunch box, snacks box, പിന്നെ മറ്റു അനേക സ്കൂൾ പ്രൊഡക്ട്സുകൾ എല്ലാം ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ അടുത്തതായിട്ട് ഞങ്ങൾ പോയത് സോപ്പും ലിക്വിഡ് ഡിറ്റർജൻറ്റിൻ്റെയും അങ്ങനത്തെ ഭാഗങ്ങളാണ്. പിന്നെ ഞങ്ങൾ ബുക്ക് സെക്ഷനിലേക്ക് പോയി. ഇങ്ങനത്തെ ഒരുപാട് ബുക്സുകളുണ്ട് ഗൈസ്. ഓഫ്, ഇങ്ങനത്തെ ബുക്സുകളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, ഈ സ്ഥലത്തിൻ്റെ കാഴ്ച സൂപ്പറല്ലേ ഗൈസ്? അടുത്തതായിട്ട് ഞങ്ങൾ വന്നത് ബേക്കറി സെക്ഷനിലായിട്ടാണ്. ഇവിടെ എല്ലാ ബേക്കറി പ്രൊഡക്ട്സുകളും ഉണ്ട്. കണ്ടില്ലേ ഗൈസ്, ഈ കൂൾ ഡ്രിങ്ക്സും ഷേക്കുകളൊക്കെ നോക്കൂ. ഇങ്ങനത്തെ കൂൾ ഡ്രിങ്ക്സ് നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ. പിന്നെ അടുത്തതായിട്ട് ഞങ്ങൾ കേക്കും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് വന്ന കേക്ക് മാത്രമല്ല ജാമും പേടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആപ്പിൾ ഷേപ്പിലുള്ള പേടകളൊക്കെ ഉണ്ട്. കണ്ടില്ലേ ഗൈസ്, ഇതൊക്കെ ആപ്പിൾ ഷേപ്പിലുള്ള പേടകളാണ്. ഇനിയും ഉണ്ട് ഗൈസ്, നമുക്ക് കാണാനായിട്ട് വേറെ ഒരുപാടുണ്ട്. ലഡു, പിന്നെ ഇങ്ങനത്തെ പേടകൾ ഞാൻ കണ്ടിട്ടില്ലാത്ത വേറെ അനേക പേടകളുമുണ്ട്. പിന്നെ ഇതൊക്കെ ഹൽവയാണ് ഗൈസ്, നമ്മുടെ കോഴിക്കോടൻ ഹൽവ. അങ്ങനെ ഇതാണ് ഗൈസ് പനീർ. ഈ ഭാഗത്തായിട്ടാണ് പനീർ വരുന്നത്. പിന്നെ ഇതും പനീർ തന്നെയാണ് ഗൈസ്. പിന്നെ ഈ ലിക്വിഡ് പോലെ കാണുന്ന ഇതൊക്കെയാണ് ഗൈസ് ജാമ്. ഒരുപാട് ജാമുണ്ട്. മാംഗോ ജാമുണ്ട്, പപ്പായ ജാമുണ്ട്, വാട്ടർമെലൻ ജാമുണ്ട്, തുടങ്ങിയ എല്ലാ ജാമുകളും. പിന്നെ ഇത് ചീസും മയോണൈസും, പിന്നെ സാൾട്ടഡ് നെല്ലിക്ക, ആപ്പിൾ ഇൻ സാൾട്ട് വാട്ടർ, അതൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ SM സ്ട്രീറ്റ്സിലൊക്കെ കിട്ടുന്നത്, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ. പിന്നെ ഇതൊക്കെ ഓരോ ഗാർലിക് പേസ്റ്റ് ഇതാ കണ്ടില്ലേ ബാബ, അയ്യോ എന്തൊക്കെയോ ആണ് ഗൈസ് പേരുകൾ. പിന്നെ മഷ്റൂം സാൾട്ടഡ് അതൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ അച്ചാറാണ് ഗായ്സ്. ഈ ഭാഗത്ത് വരുന്നത് അതന്നെ ഗായ്സ്, ഈ ഭാഗത്താണ് സലാഡ് വരുന്നത്, വെജിറ്റബിൾ സലാഡ്. ഇതൊന്നും കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതൊക്കെ ക്യാൻഡ് പിക്കിൾസ് അതൊക്കെയാണ്. പിന്നെ ഈ വീഡിയോയിൻ്റെ പ്രധാന കാര്യങ്ങളായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും. ഇങ്ങനത്തെ വെജിറ്റബിൾസൊന്നും ഞാൻ കണ്ടിട്ടും കൂടിയില്ല കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ മീൻ ഫിഷൊക്കെ ഉണ്ടായില്ല, അതിൻ്റെ ഭാഗത്തായിട്ടാണ് വന്നത്. ഇതാണ് ഗൈസ് നിങ്ങൾ കാണേണ്ട ഭാഗം. നിങ്ങൾ കാണേണ്ട എല്ലാ മീനുകളും ഉണ്ട് ഇവിടെ ഗൈസ്. സാൽമൺ തുടങ്ങി എന്താ നമ്മുടെ ചാളമത്തി അങ്ങനെ തുടങ്ങി എല്ലാം ഉണ്ട് ഗൈസ് ഇവിടെ. ഇതാ ഈ ഭാഗത്തായിട്ടാണ് ഗൈസ് വലിയ മീനുകളുള്ളത് കണ്ടേ. നമ്മുടെ കടലിലൊക്കെ കിട്ടുന്ന, നമ്മുടെ നടുക്കടലിൽ നിന്നും എടുത്ത് ഇവിടേക്ക് കൊണ്ടുവരുന്ന മീനുകളാണ്. നല്ല രസമല്ലേ കാണാൻ ഗായ്സ്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മീനൊക്കെ ക്ലീൻ ചെയ്ത് നമുക്ക് മസാല ഒക്കെ പോയിട്ട് തരുന്നതായിരിക്കും. അത് കുറച്ച് അടിപൊളി പ്രത്യേകതയല്ലേ. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ള വലിയ വലിയ മീനുകളാണ്. ഇതിൽ സാൽമണും ഉൾപ്പെടുന്നുണ്ട് ഗായ്സ്. നടുക്കടലിൽ നിന്നും എടുക്കുന്ന മീനുകളാണ് ഇവിടെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. കോര, മത്തി തുടങ്ങിയ എല്ലാം ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞങ്ങൾ വന്നതാണ് ചിക്കൻ്റെ സെക്ഷനിൽ. ഇതെന്താണെന്ന് വെച്ചാൽ മീനിൻ്റെ സെക്ഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ചിക്കൻ്റേതും മട്ടൻ്റേതും ബീഫിൻ്റേതുമായിട്ട് വരുന്നത്. അപ്പോൾ നോക്കുക chicken biryani cuts, chicken curry cuts, പിന്നെ തന്തൂരി ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ, അതന്നെ chicken parts, chicken whole chicken അതൊക്കെ വരുന്നുണ്ട്. ഫ്രഷ് സ്പ്രിങ് ചിക്കനും വരുന്നുണ്ട്, വൈറ്റ് ലഗോൺ ചിക്കനും വരുന്നുണ്ട്. ഇവിടെ ബ്രോയിലർ ചിക്കനും കൊടുക്കുന്നുണ്ട്, ലഗോൺ ചിക്കനും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് നാടൻ ചിക്കനുമായിട്ട് വരുന്നത്. ഈ ഭാഗത്താണ് മസാല പൊട്ടിയിട്ടുള്ളത്.
അടുത്തതായിട്ട് ഈ ഭാഗത്തായിട്ടാണ് ഗൈസ് ബീഫ് എന്നത്. Beef liver, beef heart, beef kidney, beef brain, buffalo brain ആണ് ഗൈസ് അത്. പാവുണ്ടാവല്ലേ buffalo. Bony beef cubes, beef boneless curry cuts, local beef mayonnaise, പിന്നെ ബീഫ് സ്ട്രോഗനോഫ്, പിന്നെ നമ്മുടെ ഈ ബർഗറിലൊക്കെ ഉപയോഗിക്കുന്ന ബീഫും. ഇത് ഈ ഭാഗത്താണ് ഗൈസ് മട്ടൻ വരുന്നത്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളതാണ് ഹോൾ മട്ടൻ എന്ന് വെച്ചാൽ ഒരു ആടിൻ്റെ മുഴുവൻ ബോഡി മട്ടനും. ഓക്കെ, ഇത് mutton leg, mutton shoulder roast, mutton steak boneless, പിന്നെ മട്ടൻ വിത്ത് ബോണ് അതൊക്കെ. പിന്നെ മസാല പൊട്ടിയിട്ടുള്ള വേറെ. ഈ ഭാഗത്താണ് ഗൈസ് ചീര അതൊക്കെ ഉള്ളത്. പിന്നെ ഈ ഭാഗത്ത് കോണ്, നമ്മുടെ ഈ കോണ്. പിന്നെ ഇതാണ് ഗൈസ് ബ്രോക്കോളി, ഇത് ക്യാപ്സിക്കം. പിന്നെ ഇത് ഏതായിരുന്നു? ആ, ഇതും ചീരഞ്ഞേക്കും. ഇത് ലെറ്റ്യൂസ്, നമ്മുടെ ബർഗറിലൊക്കെ ഉണ്ടാവുന്ന ലെറ്റ്യൂസ്. പിന്നെ ഈ ഭാഗത്ത് ക്യാബേജ്. പിന്നെ എന്താ ഇത് സ്ട്രോബെറി. ഇവിടെ നിന്നാണ് ഗൈസ് ഫ്രൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് സ്ട്രോബെറി, കിവിയൊക്കെ ഉണ്ടായിരുന്നത്. ഇതാണ് ഗൈസ് ബ്ലൂബെറി. ഇത് മാംഗോ ആണെന്നാണ് തോന്നുന്നത്. പിന്നെ റോബസ്റ്റ് കോണ്. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പഴുത്ത മാങ്ങ, നെല്ലിക്ക, നാരങ്ങ, ക്യാപ്സിക്കം, ഇതും വീണ്ടും ക്യാപ്സിക്കം. പിന്നെ വലിയ പച്ചമുളക്, പൊട്ടാറ്റോ, പിന്നെ കുക്കുംബർ, ടൊമാറ്റോ, ബീട്രൂട്ട്, ഏകദേശം ഒരുപാടുണ്ട് കേട്ടോ. ക്യാബേജ് ഉണ്ട് ഈ ഭാഗത്ത്, എന്താ കോളിഫ്ലവർ. പിന്നെ ഇവിടുന്ന് പൈനാപ്പിൾ. ഈ ഭാഗത്തും വെജിറ്റബിൾസ് തന്നെ. ഇത് ബീൻസ് ആണ് ഗൈസ്. പിന്നെ ഈ ഭാഗത്ത് ഇത് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ ഇത് ഡേറ്റ്സ് ആണെന്നാണ് ഗൈസ് തോന്നുന്നത്. ഡേറ്റ്സ് അല്ല, ഇത് പലതരം ബെറീസ് ആണ്. ഇതൊക്കെ പഴങ്ങളാണ് ഗൈസ്. ഈ ഭാഗത്തു നിന്നാണ് ഡേറ്റ്സ് തുടങ്ങുന്നത്, കണ്ടില്ലേ ഗൈസ്? പാക്കേജ്ഡ് ഡേറ്റ്സുമുണ്ട്, പിന്നെ പ്ലാസ്റ്റിക് ടൈറ്റ് ഡേറ്റ്സുമുണ്ട്, പിന്നെ നമുക്ക് കോരി എടുക്കാൻ കഴിയുന്ന ഡേറ്റ്സുമുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ ഡ്രൈഡ് ഗ്രേപ്സ് ആണ്. ഗ്രേപ്സ് അല്ല, ഡേറ്റ്സ്. പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും മുസമ്പിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. മുസമ്പി, പിന്നെ ഓറഞ്ച്, അതൊക്കെ ഇത് ഈ ഭാഗത്തുനിന്ന് വരുന്നതൊക്കെ ഇന്ത്യത്തതല്ല ഗായ്സ്, ഇത് അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. മറ്റു രാജ്യങ്ങൾ, ഫോറിൻ കൺട്രീസിൽ നിന്നുമാണ് വരുന്നത് ഇങ്ങനത്തെ തരം ഫ്രൂട്ട്സുകൾ. ഇതിൽ നിന്നും കുറച്ച് ഫ്രൂട്ടുകൾ മാത്രമേ ഉള്ളൂ ഫോറിനിൽ നിന്നും, ബാക്കി ഫുള്ളും ഇന്ത്യയിൽ നിന്നും തന്നെയാണ് ഗൈസ് വരുന്നത്. പ്രത്യേകിച്ച് കാശ്മീരി ആപ്പിൾ. ഇതാണ് ഗൈസ് കിവി. കിവി നമ്മുടെ ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയ ഒക്കെയാണ് കാണപ്പെടുന്നത്. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ ലുലുമാളത്തെ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്നും തന്നെ ഒന്നും തന്നെ തീരുന്നില്ല ഗായ്സ്. അപ്പോൾ ലുലുമാളത്തെ ഫൺചുറയുടെ മറ്റൊരു പാർട്ട് 3-യും കൂടി ഉണ്ടാവും. അതോടെ ഈ ലുലുമാളത്തെ ഈ 3 വീഡിയോകളും അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ കാത്തിരിക്കുക. ബൈ.